അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു ചാനലിൽ അതിപ്പോ പറഞ്ഞ് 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 അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. പുതിയതല്ല, നമ്മൾ ഓൾറെഡി ഐശാൽ മാക്സി നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഐശാൽ മാക്സി നിർത്തിയോ, ഇനി തുടങ്ങണില്ലേ, പൂട്ടിയോ, എന്താ വീഡിയോസ് വരാത്തത്, 4 ദിവസമായി വീഡിയോ ഇട്ടിട്ട് 5 ദിവസമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര ദിവസമായി ദിവസക്കണക്കൊക്കെ നോക്കിയിട്ടാണ് ഓല് എനിക്ക് മെസ്സേജ് അയക്കണത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശാൽ മാക്സി പൂട്ടിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ 2-3 മാസമായിട്ട് മറ്റേ കട മാറലും തിരക്കൊക്കെ കാരണം എന്ത് ചെയ്തു, ഞങ്ങൾ ബാംഗ്ലൂർ ഒക്കെ കഴിഞ്ഞ് നമുക്ക് ജെൻസിൻ്റെ ഒരു ഷോപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ജെൻസിൻ്റെ ഷോപ്പ് ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും അല്ലേ. നമുക്ക് ലേഡീസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ ജെൻസ് ഒഴിവാക്കുക എന്നാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം. തീരുമാനിച്ചിട്ടില്ല. ഇവരോടൊക്കെ ഞാൻ ഇപ്പാനോട് ഇവരോടൊക്കെ ചോദിച്ചിട്ട് ജെൻസ് ഒഴിവാക്കിയിട്ട്, കാരണം ലേഡീസ് ആണല്ലേ നമുക്ക് കൂടുതൽ സെയിൽ നടക്കുന്നത്, ജെൻസ് സെയിൽ ഇല്ല എന്നല്ല. അപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും ഒന്നിൽ പിടിച്ച് നിൽക്കുക എന്നുള്ളത്, കാരണം നമ്മൾ രണ്ടും രണ്ടായിരുന്ന കട രണ്ടും ഒന്നായതാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ട്. അപ്പോൾ ജെൻസിൻ്റെ കടകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ശരിക്കും ബാംഗ്ലൂരിൽ പോയത്. കുറേ ആൾക്കാർ ലേഡീസിൻ്റെ സാധനത്തിനാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ തോറ്റ് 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 വന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ആ കുറേ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ കരയണത് കാണാൻ ഇഷ്ടമില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ കരയേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. ഇതിപ്പോൾ എൻ്റെ ചെറിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റാണ് കേട്ടോ. ഇത് ചെറിയ രീതിയിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കൊരു സ്റ്റിച്ചിങ്ങിനെ ആളെ വെച്ച് ചെയ്യിക്കണമെന്നും എന്താണ് ഇതാക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഇൻഷാ അള്ളാ ഇത് എൻ്റെ ചെറിയൊരു, അപ്പോൾ അത് ഇതുവരെ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ അവിടെ നിന്നാണ് തുടക്കം കുറിച്ചത്. പക്ഷെ അവിടുന്ന് മൂത്താപ്പ കട ഇറക്കി വിട്ടപ്പോൾ ഒക്കെ അവിടുന്ന് സ്റ്റോപ്പായി വിചാരിച്ചിരുന്നു. ഇപ്പോൾ മാഷാ അള്ളാ ചെറിയ രീതിയിൽ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജെൻസി ആയിരുന്നു. പിന്നെ ഷോൾ മാക്സി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല, ഷോൾ വിത്ത് കഫ്താൻ വരുന്നുണ്ട്. ഇതാക്കണം ഷോൾ വിത്ത് കഫ്താന്. ഇപ്പോൾ ഞാൻ ഇത് സ്റ്റിച്ചിങ് പൂർത്തിയായ സമയത്താണ് കേട്ടോ ഞാൻ എവിടെ പോയത്, എന്താണ് ബാംഗ്ലൂരിൽ പോയത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ട് ഒരാഴ്ചയോളം ആവാനല്ലേ. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടിയും ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പുതിയൊരു വീഡിയോയും പുതിയ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നേക്ക് വരും. ഐശാൽ മാക്സി തോറ്റ് പിന്മാറാനുള്ളതല്ല. ഇനി ഒരാളാണ് രണ്ടാളാണ് മാക്സി വാങ്ങിക്കുന്നത് വെച്ചാലും അതുമ്മ ഇൻഷാ അള്ളാ പിടിച്ച് കയറണം എന്നൊരു ആഗ്രഹം ഇനിയുണ്ട്. ആയുസും ആരോഗ്യവും ഉണ്ട് എന്നുണ്ടെങ്കിലും ഇൻഷാ അള്ളാ തിരിച്ചു വരും. ഓക്കെ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ കടയിലേക്ക് എത്തിട്ടോ.
എന്താ ഐശാൽ മാക്സി എവിടെ പോയി, ഐശാൽ മാക്സി വീഡിയോ ഇല്ലേ, 4 ദിവസമായി 5 ദിവസമായി എത്ര ദിവസമൊക്കെ കുറേ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഐശാൽ മാക്സി ഇവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോയിട്ടൊന്നുമില്ല. ഇൻഷാ അള്ളാ വീണ്ടും തിരിച്ച് വരണം. അതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതും കൂടി എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ. പിന്നെ ഉപ്പ പാക്കിങ്ങിന് മാത്രമാണ് ഉള്ളത്, പർച്ചേസും കാര്യങ്ങളും ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ്. നമ്മൾ ഓർഡർ എടുത്ത് കൊടുത്താൽ ഇപ്പം എന്ത് ചെയ്യും, പാക്ക് ചെയ്ത് തരും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വരും, തിരിച്ച് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ വിശേഷങ്ങളാണുള്ളത്. പിന്നെ കഫ്താനില്ലേ കഫ്താനില്ലേ ചോദിക്കുന്നുണ്ട്. കഫ്താൻ ഇഷ്ടം പോലെ, കഫ്താൻ്റെ ഒക്കെ മെസ്സേജ് ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ കഫ്താൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഷാൾ വിത്ത് കഫ്താൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താണ് ഷാൾ മാക്സിൻ്റെ എന്ത് എങ്ങനെ എങ്ങനെ അപ്പോൾ ഷാൾ വിത്ത് കഫ്താൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഷാൾ മാക്സിൻ്റെ അതേ റേറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് മെറ്റീരിയൽ എടുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് യൂണിറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടിലും റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കണം. കഫ്താൻ വിത്ത് ഷാളും ഇനി ഇൻഷാ അള്ളാ പുതിയ മോഡലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഇനിയുണ്ടാവും എന്ന് വിചാരിക്കണം. ഇൻഷാ അള്ളാ തിരിച്ച് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് മെസ്സേജ് ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചില പാർസൽ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് എല്ലാവരുടെ പാർസലും കിട്ടി എന്നൊക്കെ പറഞ്ഞു. ഇനി അതും മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഞാൻ എന്താ ഓരോരോ ഫോണ് എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഓരോരോ നിമിഷത്തിൽ നമുക്ക് തോന്നി ചില ഇതിൽ പെട്ടുകാണ്ട് ഇത് പോകുമ്പോഴും പിന്നെ ഏറ്റവും വലിയ ഇത് വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇതിൽ പൈസ ഇട്ടു, പൈസ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ പൈസ ഇട്ടു, പൈസ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആകെ തളർന്ന് നിൽക്കുന്ന സമയത്ത് ആ കട ഒഴിവാക്കലും കൂടി വന്നതുകൊണ്ടാണ് ഇത്രയും ഒരു വലിയൊരു ഇത് ബാധ്യതയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അതിന് കര കയറി വരും. നിങ്ങളൊക്കെ ദുആ വേണം.